ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെ കണ്ടെത്താനാകാതെ കുഴങ്ങി പോലീസ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് നടനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നത്. കൊച്ചിയിലും സമീപ പ്രദേശങ്ങളിലുമായി വ്യാപക തിരച്ചിലാണ് പോലീസ് നടത്തുന്നത്. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഇരുപത്തിനാല് മണിക്കൂറിനോട് അടുക്കുമ്പോഴും താരത്തെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇത് വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. നടനെ രക്ഷപ്പെടുത്താനാണ് പോലീസ് അറസ്റ്റ് വൈകിക്കുന്നത് എന്നാണ് ആരോപണം. ഇതോടെ പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയാണ്. എറണാകുളത്തെ സിദ്ദിഖിന്റെ വീടുകൾ ഉൾപ്പെടെ പോലീസ് അരിച്ചു പെറുക്കിയിരുന്നു. ബന്ധുവീടുകളിലും വ്യാപക പരിശോധന നടത്തി. പലയിടത്തും പരിശോധന അർദ്ധരാത്രിയിലും നടന്നു. ഹോട്ടലുകളിൽ ഉൾപ്പെടെയാണ് പോലീസ് എത്തിയത്. എന്നാൽ അവിടെ നിന്നൊന്നും താരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായില്ല. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ ഇത്തരം മേഖലകളിൽ കൂടി പരിശോധന വ്യാപിപ്പിക്കാനാണ് നീക്കം. സിദ്ദിഖിനെതിരെയുള്ളത് ഗുരുതര ആരോപണമാണെന്നും പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇത്രയും ഗൗരവപരമായ കേസായിട്ട് കൂടി പോലീസ് അലംഭാവം കാണിക്കുകയാണെന്ന് പൊതുവെ ഉയരുന്ന ആരോപണം. അറസ്റ്റ് വൈകും തോറും ഈ ആരോപണത്തിന്റെ ശക്തി കൂടുകയാണ് ചെയ്യുന്നത്. അതേസമയം ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് നടൻ. ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകനുമായി സിദ്ദിഖിന്റെ അഭിഭാഷകൻ സംസാരിച്ചു എന്നാണ് സൂചന. ഇന്ന് തന്നെ ഹർജി സുപ്രീം കോടതിയിൽ നൽകാനാണ് സാധ്യത. പരാതി നൽകാൻ എട്ട് വർഷം വൈകിയത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാകും സിദ്ദിഖിന്റെ നീക്കം. എന്നാൽ ഇതിനെതിരെ അതിജീവിത തടസ്സ ഹർജി നൽകുമെന്നാണ് സൂചന. സിദ്ദിഖിന് ജാമ്യം നൽകരുതെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യും. നേരത്തെ തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് നടൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവനടിയുടെ പരാതി. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് ചൂഷണം ചെയ്തെന്നും പിന്നീട് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു.